Hi, it's me Shyam. ഞാനിപ്പോൾ ഉള്ളത് വടകര കുഞ്ഞിപ്പള്ളി എന്നുള്ള സ്ഥലത്താണ്. ഇവിടെ ഒരു അടിപൊളി ഒരു ലാൻഡ് സെയിലിന് വെച്ചിരിക്കുകയാണ്. സൂപ്പർ ലാൻഡാണ്. പതിനെട്ട് സെൻറ്റ് സ്ഥലമുണ്ട് ഇവിടെ. നല്ല ഇരുപത്തഞ്ച് തെങ്ങുകളും നല്ല കായ്ഫലമുള്ള അടിപൊളി തെങ്ങുകളാണ്. രണ്ട് സൈഡിലും റോഡൊക്കെ ആയിട്ടുള്ള സൂപ്പർ പ്ലോട്ടാണ്. മാത്രമല്ല ഒരു നൂറ് മീറ്റർ ഡിസ്റ്റൻസിലാണ് ഹൈവേ സ്ഥിതി ചെയ്യുന്നത്. നിയറസ്റ്റ് തന്നെ അമ്പലം, പള്ളി, കോളേജുണ്ട്, സ്കൂളുണ്ട്. വളരെ നിയറസ്റ്റാണ് ഈ സംഗതികളൊക്കെ ഉള്ളത്. ഇതാണ് ലാൻഡ്. രണ്ട് ഭാഗത്തും റോഡുണ്ട്. ചുറ്റുമതിലൊക്കെ കൂടി നല്ല സ്ക്വയറായിട്ടുള്ള സ്ഥലമാണ്. ഇരുപത്തിയഞ്ച് തെങ്ങുകൾ, നല്ല കായ്ഫലമുള്ള ഇരുപത്തിയഞ്ച് തെങ്ങുകളാണ് കൂടെ നമുക്ക് കിട്ടുന്നത്. രണ്ട് റോഡുകളാണ് ഇതിന്റെ. വലതുവശത്തൂടെ ഒരു റോഡുണ്ട്. ഇതാണ് ആ ഒരു പ്ലോട്ട് വരുന്നത്. ഈ സ്ഥലം നിൽക്കുന്നത് ഹൈവേ നിന്ന് വെറും നൂറ് മീറ്റർ ഡിസ്റ്റൻസിലാണ്. നിയറസ്റ്റായിട്ട് കോളേജുണ്ട്, സ്കൂളുണ്ട്, പള്ളി, അമ്പലം എല്ലാം വളരെ നിയറസ്റ്റ് ആയിട്ട് തന്നെ. അപ്പോൾ അടിപൊളി ഒരു പ്ലോട്ടാണ്. നമുക്ക് കാണാൻ സ്ക്വയറാണ്, നല്ല സ്ക്വയറായിട്ട് രണ്ട് ഭാഗവും റോഡായിട്ടുള്ളൊരു പ്ലോട്ടാണ്. ഇതാണ് ഈ പ്ലോട്ട്. ഇരുപത്തിയഞ്ച് സെൻറ്റ് സ്ഥലമാണ്. എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. അത്ര നല്ല സൂപ്പർ പ്ലോട്ടാണ്. സൂപ്പറായിട്ട് സ്ക്വയറാണ് ഇത് വരുന്നത്. അപ്പോൾ ഈ ഇതിന്റെ ഓണറെ കോൺടാക്ട് ചെയ്യുന്ന നമ്പറാണ്. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതാണ് ഈ ഒരു പ്ലോട്ടിലേക്കുള്ള റോഡ്. അപ്പം ഒട്ടും സമയം കളയാതെ നേരെ വിളിച്ചോളൂ. അതിന്റെ ഒറിജിനൽ ഓണറുടെ നമ്പർ തന്നെ അതിനകത്ത് കൊടുത്തിരിക്കുന്നത്. വേറെ ആരും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ഇത് കോൺടാക്ട് ചെയ്യാം. Okay, thank you. ഇത് എന്റെ നമ്പറാണ്, ശ്യാം പ്രകാശ്. ഈ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും പരസ്യ കാര്യങ്ങൾക്ക് നമുക്ക് ഇതിലേയും കോൺടാക്ട് ചെയ്യാം.